ഹായ് ഹലോ, ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കട്ട്ലേറ്റിൻ്റെ റെസിപ്പി കാണാം. ഇത് broccoli വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. അതിനായിട്ടൊരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ ഒരു ചെറിയ പീസ് ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തതൊന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം രണ്ട് സവാള ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ തന്നെ വഴറ്റിയെടുക്കാം കേട്ടോ. സവാള ഒന്ന് വഴന്നു വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ വേണ്ടത് ഒരു കാൽ ടീസ്പൂൺ തന്നെ ഗരം മസാലപ്പൊടിയും ഒരു ടീസ്പൂണ് കുരുമുളക് ചതച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ വഴറ്റിയെടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പൊടികളുടെയൊക്കെ ഒന്ന് പച്ചമണം മാറാൻ വേണ്ടിയാണ്. ഇനി നമുക്കിതിലേക്ക് broccoli ചേർത്ത് കൊടുക്കാം. broccoli ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ച് വെച്ചതാണ് കേട്ടോ. അത് ചെറുതായി കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ അതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. broccoli വെന്തുകൊണ്ട് തന്നെ ഇനി അധികം നേരിട്ട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ജസ്റ്റ് രണ്ട് സെക്കൻഡ് നമ്മളിതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലപോലെ ഉടച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വലിയ രണ്ട് ഉരുളക്കിഴങ്ങാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ചെറുതാണെങ്കിൽ നമുക്ക് മൂന്നെണ്ണം വരെയൊക്കെ എടുക്കാം. ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുത്താൽ നല്ലപോലെ തന്നെ ഇത് എല്ലാ ഭാഗത്തേക്കും മിക്സ് ആവുന്ന രീതിയിൽ ഇളക്കി കൊടുക്കാം. ഈ ഒരു സമയം നമുക്ക് ഉപ്പൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് ഒരു പിടി മല്ലിയില ചെറുതായി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് ഇതൊന്ന് ചെറുതായി തണുക്കാനായിട്ട് കാത്തിരിക്കാം. അപ്പോഴേക്കും നമുക്ക് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഒരു മുട്ട ബീറ്റ് ചെയ്തതും കൂടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാറിയതിന് ശേഷം ആ കട്ട്ലേറ്റിൻ്റെ കൂട്ടിൽ നിന്നും കുറച്ചെടുത്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാക്കി എടുക്കുക. അതിനുശേഷം മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അങ്ങനെ ദാ നമുക്ക് രണ്ട് സെക്കൻഡ് കഴിഞ്ഞാൽ തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ടത് ഫ്രൈ ചെയ്ത് നമുക്ക് ഈ ഒരു കളറൊക്കെ ആകുമ്പോൾ എണ്ണയിൽ നിന്നും കോരി മാറ്റാം കേട്ടോ. broccoli വെച്ചുകൊണ്ടുള്ള ഹെൽത്തി കട്ട്ലേറ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Okay, bye.